ഒരു നിലമ്പൂർ യാത്രയിലാണ് ഞാൻ ആ സ്റ്റൗ കണ്ടത്, ഗ്യാസ് സ്റ്റൗ കണ്ടത്. അതായത് ഹൈ പ്രഷർ ബർണർ അല്ലെങ്കിൽ മിനി ക്യാൻറ്റീൻ ബർണർ എന്ന് എന്തോ പറയുന്നത്. ഏതായാലും കൊള്ളാം. ഞാനിപ്പോൾ പാലക്കാട് പത്തനാപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന റൂമിലുണ്ട്. അവിടെ ഞാൻ ഇതുവരെ ഫുഡ് വെച്ചിട്ടില്ല, ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ട് മറ്റേ ട്രാവലിംഗ് ഗ്യാസ് സ്റ്റൗ ഉപയോഗിച്ചിട്ട്. ഞാനത് പരിചയപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളെ. പക്ഷേ ഇത് അത്യാവശ്യം കൊള്ളാം. ഈ ചായക്കടയിലാണെങ്കിലും ശരി, നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ, ബാഗിലിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സ്റ്റൗവാണ്. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ചെറിയ മിനി ഗ്യാസ് ഉണ്ടല്ലോ, അതും ഈ സ്റ്റൗ കൂടി വാങ്ങിയതിൻ്റെ ഒരു വീഡിയോ ആണ്, ഉപകാരപ്പെടും. കാരണം ഇതധികം ആൾക്കാർ കണ്ടു കാണില്ല. ഏതായാലും അത്യാവശ്യം യാത്രയൊക്കെ പോകുമ്പോൾ ഫാമിലിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വലിയ ചെമ്പൊക്കെ വെച്ച് അതിൽ കുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. ഏതായാലും കണ്ടു നോക്ക്, ചിലപ്പോൾ ഒരു പക്ഷേ ഉപകാരപ്പെടും. ഒരു പക്ഷേ എന്നല്ല, ഉപകാരപ്പെടും. ഇപ്പോൾ ഇവിടെ എലക്ഷൻ കാലമാണ്, ഇവിടെ ഒമ്പതാം തീയതി എലക്ഷൻ. അപ്പോൾ അതിൻ്റെ കൊടി തോരണങ്ങളൊക്കെ ഉണ്ട് ഈ ജംഗ്ഷനിൽ, പത്തനാപുരം ജംഗ്ഷനിൽ. ഇതാണ് എൻ്റെ റൂം, ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. കിച്ചൺ, ഇതാണ് കിച്ചൺ, അതവിടെ ഇരിക്കുന്നുണ്ട്, പരിചയപ്പെടുത്താം. ഓക്കെ, ഇത് എറണാകുളത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. ഇവിടെ നിന്നാണ് മിക്ക സാധനങ്ങളും വാങ്ങുന്നത്. അപ്പോൾ ആ ഗ്യാസ്, അഞ്ച് ലിറ്ററിൻ്റെ ഗ്യാസ് വാങ്ങി. അതുകൂടാതെ ആ കാണുന്ന മിനി ക്യാൻറ്റീൻ ബർണർ, ഇത് ഒരു പക്ഷേ അധികം ആൾക്കാർക്ക് അറിയാൻ കഴിയില്ല. ഇത് വീട്ടിൽ ഉപയോഗിക്കാം കേട്ടോ, യാത്രയിൽ മാത്രമല്ല വീട്ടിൽ ഉപയോഗിക്കുക, പോക്കറ്റിലിട്ട് പോവുക. പോക്കറ്റിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ബാഗിലിട്ട് പോവുക. അപ്പോൾ എണ്ണൂറ് രൂപയാണ് ഏകദേശം റേറ്റ് വരിക. കാരണം ഈ റേറ്റൊക്കെ എഴുതി തന്നെ ഞാൻ മറന്നുപോയി. എല്ലാം കൂടി വാങ്ങിയപ്പോൾ ഈ കേബിള്, അതുകൂടാതെ അതിൻ്റെ ഹെഡ്, പിന്നെ ഗ്യാസ് എല്ലാം കൂടി മൂവായിരത്തി മുന്നൂറ് രൂപ റേറ്റ് വന്ന് ഏകദേശം എണ്ണൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതേപോലെ ഫാമിലി ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എത്ര വലിയ ചെമ്പ് വേണമെങ്കിൽ വെക്കാം, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ആ വെയിറ്റ് താങ്ങാൻ വേണ്ടി വേണമെങ്കിൽ തറ, അതായത് നമ്മൾ മണ്ണിൽ വെക്കാതെ രീതിയിൽ വല്ല കല്ലിൻ്റെ മുകളിൽ വെച്ചാൽ ഭംഗിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും വാങ്ങാവുന്ന, നിങ്ങളുടെ തൊട്ട് വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മാർക്കറ്റ് ആ പരിസരത്തൊക്കെ ഉണ്ടാവും ഈ സാധനം, മിനി ക്യാൻറ്റീൻ ബർണർ. ഇത് ഹോട്ടലിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് ഹൈ പ്രഷർ, അതായത് രണ്ട് ടൈപ്പായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ ലോ വീട്ടിൽ ഉപയോഗിക്കുന്ന ടൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഹൈ പ്രഷറുമായിട്ട് ഉപയോഗിക്കാം. ഓക്കെ.